തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗി ലിഫ്റ്റിനുള്ളിൽ ഒന്നര ദിവസം കുടുങ്ങി. ഓർത്തോ ഒ പിയിലെത്തിയ ഉള്ളൂർ സ്വദേശിയായ രവീന്ദ്രനാണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്. ഇന്ന് രാവിലെ ലിഫ്റ്റ് ഓപ്പറേറ്റർ എത്തിയപ്പോഴാണ് രവീന്ദ്രനെ കണ്ടെത്തിയത്. ഒന്നര ദിവസം രോഗി ലിഫ്റ്റിൽ കുടുങ്ങിയത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വീണ്ടും ഗുരുതര അനാസ്ഥ മെഡിക്കൽ കോളേജ് ജീവനക്കാരുടെ ഭാഗത്തുനിന്ന്. എന്തായാലും ലിഫ്റ്റ് ഓപ്പറേറ്റർ ഇന്ന് രാവിലെ എത്തി ലിഫ്റ്റ് തുറന്നപ്പോഴാണ് ഈ രോഗി കുടുങ്ങിയിരിക്കുന്നത് പുറം ലോകം അറിയുന്നത്. ആകാശ് കൂടുതൽ വിവരങ്ങൾ നൽകും. ആകാശ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അതായത് അനു, ഇന്ന് രാവിലെയാണ് ഉള്ളൂർ സ്വദേശിയായ രവീന്ദ്രൻ നായർ മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ കുടുങ്ങിയ വിവരം പുറം ലോകം അറിയുന്നത്. ശനിയാഴ്ച, അതായത് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് രാവിലെ പത്ത് പതിനൊന്ന് മണിയോടുകൂടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഓർത്തോ വിഭാഗത്തിലെ ഡോക്ടറെ കാണാൻ എത്തിയ രവീന്ദ്രൻ നായർ അതിനുശേഷം ഡോക്ടറെ കണ്ട ശേഷം പന്ത്രണ്ട് മണിയോടുകൂടി ലാബിനും മറ്റു മരുന്ന് ആവശ്യങ്ങൾക്കായിട്ട് ലിഫ്റ്റിൽ കയറുകയായിരുന്നു. ശേഷം മുകളിലേക്ക് കയറുക കയറുന്ന അദ്ദേഹം ഒരു വലിയ ശബ്ദത്തോടു കൂടി ലിഫ്റ്റ് ഷേക്കായി എന്ന് പറയുന്നു. അതോടുകൂടി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ താഴെ വീണിരുന്നു. തുടർന്ന് മൊബൈൽ ഫോൺ താഴെ വീണ വീണതിനെ തുടർന്ന് മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേ ഉടഞ്ഞു പോയിരുന്നു. ശേഷം അദ്ദേഹം മറ്റുള്ളവരെ, ബന്ധുക്കളെയും മറ്റും തുടരാൻ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഡിസ്പ്ലേ പോയത് കാരണം അദ്ദേഹത്തിന് സാധ്യമായില്ല. നടുവേദനയെ തുടർന്നാണ് അദ്ദേഹം ഓർത്തോ വിഭാഗത്തിലെത്തിയത്. അതിന് അത് മാത്രമല്ല, അദ്ദേഹം നമുക്ക് കൃത്യമായി പറയുകയാണെങ്കിൽ ഏതാണ്ട് നാൽപ്പത് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇദ്ദേഹത്തെ നമുക്ക് തിരികെ കാണാൻ സാധിക്കുന്നത് ഇന്ന് രാവിലെ. തീർച്ചയായും അപ്പോൾ അദ്ദേഹത്തിന്റെ മാനസിക നില എത്രത്തോളം മാറിയിരിക്കുമെന്നത് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരു ലിഫ്റ്റിൽ നാൽപ്പത് മണിക്കൂറോളം ഇരുട്ടിൽ കുടുങ്ങിയ ഒരു വ്യക്തിയെ തീർച്ചയായിട്ടും കൗൺസിലിംഗ് പോലുള്ള വിഷയങ്ങൾക്ക് സാധ്യം ചെയ്യേണ്ടതുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹത്തെ ഇന്ന് രാവിലെ കണ്ടെത്തുമ്പോൾ അബോധാവസ്ഥയിലായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഇതിലെ ഏറ്റവും പ്രധാനമായ വിഷയം എന്താ പ്രധാനമായ വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു സൂപ്രണ്ടും മറ്റുമുള്ള ഒരു ബ്ലോക്കിലെ ബ്ലോക്കിലാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അത് മാത്രമല്ല, ഇങ്ങനെ ഒരു സംഭവം ശനിയാഴ്ച ഉണ്ടായിട്ട് പോലും നാൽപ്പത് മണി മണിക്കൂറുകൾ ആരും തന്നെ അദ്ദേഹത്തെ കണ്ടില്ല എന്ന് പറയുന്നത് വലിയ ഒരു വീഴ്ചയായി, മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയായി പറയേണ്ടതുണ്ട്. ഇത് ഇതിനിടെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ പോലീസിൽ, മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. അത് മാത്രം, ഇന്ന് രാവിലെ മെഡിക്കൽ കോളേജിൽ ഇദ്ദേഹത്തെ കണ്ടെത്തിയ ഉടൻ തന്നെ മെഡിക്കൽ കോളേജിലെ അധികൃതർ പോലീ മെഡിക്കൽ കോളേജ് പോലീസിനെ അറിയിച്ചതിനെ തുടർന്നാണ് അതിനെ ആ മിസ്സിംഗ് കേസുമായി ഇതിനെ കണക്ട് ചെയ്ത് അദ്ദേഹം രവീന്ദ്രൻ നായർ തന്നെയാണ് ഇദ്ദേഹമെന്ന് മനസ്സിലാക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ മകൻ നമ്മളോട് സംസാരിക്കുമ്പോൾ ഗർഭിണികളടക്കം ഗർഭിണികളും കുട്ടികളും അടക്കം ആയിരത്തോളം രോഗികൾ ദിവസവും ചികിത്സയ്ക്ക് വരുന്ന ഒരു തലസ്ഥാന നഗരിയിലെ മെഡിക്കൽ കോളേജിലെ ഇത്തരം അനാസ്ഥ തീർച്ചയായും തീർച്ചയായും പ്രതിഷേധാർഹമെന്നാണ് അദ്ദേഹം പറയുന്നത്. സാങ്കേതിക തകരാറ് മൂലമാണ് ലിഫ്റ്റ് തകരാറായതെന്ന് പറയുന്നു. എന്നാൽ ഞായറാഴ്ച ലിഫ്റ്റ് ശരിയാക്കുന്നതിലേക്കുള്ള അല്ലെങ്കിൽ നടപടിക്രമങ്ങൾ എടുത്തിരുന്നില്ല. അത് ഞായറാഴ്ച അവധിയായതിനാലാണ് ലിഫ്റ്റ് നടപടി ശരിയാക്കുന്നതിലുള്ള നടപടിക്രമങ്ങൾ എടുക്കാത്തതെന്നാണ് എന്നുള്ള വിചിത്രമായ ഒരു കാര്യങ്ങളാണ് പറയുന്നത്.
ശരി.